Hello guys, welcome to my channel. ഇന്ന് നമ്മുടെ ടൂറിന്റെ മൂന്നാമത്തെ ദിവസമാണ്. പിന്നെ അപ്പം ഇന്ന് നമ്മൾ മാക്സിമം സ്ഥലത്ത് പോയിട്ട് നാളെ നമ്മൾ റിട്ടേൺ ആക്കാനാണ് പ്ലാൻ. അപ്പം നാളെ രാവിലെ 12 മണിക്കാണ് ട്രെയിൻ. അപ്പം നമ്മൾ ഇന്ന് മാക്സിമം എവിടെയെല്ലാം പോകാൻ പറ്റുമോ അങ്ങനെയുള്ള എല്ലാം സെർച്ച് ചെയ്ത് ഇന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സ്നോ വേൾഡ്, പിന്നെ കുറച്ച് ഷോപ്പിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് കണ്ടിട്ട് വന്നാലോ? Let's go to the video.
വേണ്ട വേണ്ട, മതി. യൂട്യൂബിൽ ഞാനെങ്ങനെ ഫേമസ് ആയാലോ, താങ്ങാൻ പറ്റില്ല. വാ, അല്ലാണ്ട് ഞാൻ ചുമ്മാ പറഞ്ഞ, തള്ളു പറയുന്നതാ. തള്ളയാക്കാൻ ആരും വരൂല.
Meenu,
ഞാൻ വായിക്കുന്നു.
Meenu വായിച്ച കാര്യങ്ങളൊന്ന് പറയൂ.
ഇംഗ്ലീഷ് അല്ല ഇവിടെ നമ്മളെ ഈ രാഷ്ട്രഭാഷ.
असला गाना एक तीन मंजिला इमारत है जिसमें हर मंजिल पर अलग अलग आकार के बन।
ആ,
എന്ന് വെച്ചാ എന്നാ?
అంటే തർജ്ജമ ഇതാ ഇംഗ്ലീഷിൽ.
3 ടയർ, 3 നിലയുള്ള ബിൽഡിംഗ് ആണ്.
മക്കളെ,
ഗായത്രി ഒരു സൈൻ സിഗ്നേച്ചർ.
ഒരു കൈൻഡ് റിക്വസ്റ്റ്. ആ ചേട്ടൻ പറഞ്ഞു ഒരു മണിക്കൂറും കൊണ്ട് നമുക്ക് ആ മണ്ട വരെ കയറി വരണം.
വെയിലത്തോ?
അപ്പൊ ഇപ്പൊ നമ്മള് ഇവിടെ നിന്ന് ഈ ഫോട്ടോ എപ്പോഴും എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മണ്ട എത്താൻ പറ്റില്ല. ഒരു മണിക്കൂറും കൊണ്ട് തിരിച്ചിവിടെ എത്താൻ പറ്റില്ല.
ആരുടെ മണ്ടയില്?
ഇത്രയും ശാന്തശീലയായ ലീഡറെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്?
I am so cool girl.
ആ,
Hello, ഇറങ്ങി പോടി.
Good morning. നമ്മളിപ്പോ ഇരിക്കുന്നത് ഗോൽക്കൊണ്ട ഫോർട്ടിലാണ്. അപ്പൊ എല്ലാവർക്കും എന്നെ അറിയാന്ന് വിചാരിക്കുന്നു. ഇത് ഇവളുടെ ചാനലാണ്.
ഹലോ ഗൈസ്, എന്നെയും നിങ്ങൾക്ക്
എങ്കിൽ കൂടി നമ്മൾ ഇതില് ചെറിയൊരു റോള് ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോ നമുക്ക്
വരൂ ഗൈസ്.
ഇനി കൊണ്ടുപോയില്ലെങ്കിൽ ഇവളുമാരുടെ കയ്യിൽ നിന്ന് എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങും.
ആ,
വാ.
അപ്പോൾ നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ എന്താ പറയുക, നന്ദി രേഖപ്പെടുത്തുന്നു.
സ്റ്റേഡിയം പോലെ മുകളെ.
എന്തിന്?
എന്തിനോ
ഇവൾക്ക് കഴിവുകളൊന്നും അധികം ഇല്ല. യൂട്യൂബ് ചാനലിൽ പറയാനുള്ളതൊന്നുമില്ല.
ഗൈസ്, ഇവൾക്കും
ഞാനാണ് എല്ലാം പഠിപ്പിച്ചു കൊടുത്തത്.
പറയത്തക്ക വിധം യാതൊരുവിധ ഗുണവുമില്ല ഗൈസ്. ചുമ്മാ അങ്ങ് ഒതുങ്ങി കെട്ടി വന്ന് നിന്നിരിക്കുക, ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ. മറ്റേ ചെന്നൈ എക്സ്പ്രസിനകത്ത് കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോടി തന്നെ.
ഇനി എനിക്ക് വയ്യടി.
വേഗം നടക്ക്, വേഗം നടക്ക്.
വരണം. ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ ചുമതല എനിക്ക്.
ആരാ ഡിസിപ്ലിൻ കമ്മിറ്റി ഒന്ന് പറയോ? എന്റെ എത്ര മണിക്കാണ് നീ എഴുന്നേറ്റേന്ന്?
സ്പെല്ലിങ് തെറ്റാണ്ടാ.
ഞാനോ 6 മണിക്ക് എഴുന്നേറ്റു. 8 മണിക്ക് താഴെ ഷാർപ്പ് എത്താൻ പറഞ്ഞു. എന്റെ കൂടെയുള്ള ആൾക്കാരെ കൊണ്ടുപോകാതെ ഞാനെങ്ങനെ ഒറ്റയ്ക്ക് വരും? സോ ഞാൻ ലേറ്റ് ആയി.
അയ്യ.
അതിന് വിളിക്കുന്നു.
ചേച്ചി, ഗോൾഗാണ്ട ഫോർട്ടിനെ കുറിച്ച് തമിഴ് പേசுங்களോ?
எனக்கு ஒண்ணுமே தெரியாது. இது എന്തോ
ചേച്ചി, எப்படி இருக்கு இது பாக்கிறதுக்கு?
പണ്ടത്തെ രാജാക്കന്മാര് പണിതോണ്ടിരുന്നതാ,
എന്തോ இது நம்ம எகிப்து എന്തോ എന്തോ വേറെ എന്തോ കൺട്രിക്ക് പോണ മാതിരി இருக்கு.
മുഗൾ രാജാക്കന്മാര്.
இருக்குல்ல?
இந்த கட்டடம் നോക്കുമ്പോ ഒരു കോട്ട നോക്കുമ്പോ.
ரொம்ப அழகா இருக்குல்ல ചേച്ചി? ചേച്ചി, ഉങ്ക തമിഴ്നാട് മേം കോട്ടയം കോട്ട ഉണ്ടോ? ഹേ
പാലസ് ഉണ്ട്, കിങ് പാലസ് ഉണ്ട്.
കിങ് പാലസ് ഉണ്ട്.
പക്ഷേ I think was army ആർമിക്കാരങ്ക അവங்களോட ആയുധങ്ങൾ, അവங்களോட വെപ്പൺസിനെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടുള്ള ഒരു ഡിഫൻസിന്റെ പ്ലേസ് എന്നാ തോന്നുന്നത്.
Yes yes, ആ ഫോർ ഡിഫൻസ് ഏരിയ ആ ആ Yes
This is what my assumptions, not ഇത് കറക്റ്റാന്ന് தெரியல.
yes, me too. എങ്ക ഊരിൽ ரொம்ப ഫോർട്സ് ഇருக்கு ചേച്ചി.
ഇതുപോലെ പാലസ് இருக்கு என்ன?
യെസ്, പാലസ് ആണോന്ന് വെച്ചാൽ എനിക്കറിയില്ല.
കോഴിക്കോട് തന്നെ ഇങ്ങനെ കണ്ണൂരോ?
ഞാൻ കണ്ണൂർ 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 കോട്ടയുണ്ട്, ബേക്കൽ ഫോർട്ടുണ്ട്, അങ്ങനെ റൊമ്പ റൊമ്പ അഴകാന പ്ലേസസ് ഉണ്ട് എങ്ക ഊർ.
കണ്ണൂർ என்ன ஆடி தாரம்மா
വാവ്, നല്ല തണുപ്പുണ്ട്. നമ്മളൊരു ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. ഇവിടെ നീമാ സൈമൺ ഉണ്ട് ഗൈസ്. കാണുന്നില്ല, കാണുന്നില്ല ഗൈസ്, കാണുന്നില്ല. നമ്മുടെ സൂപ്പർ ലീഡറാണ്.
Kind leader, quiet leader, cute leader.
താണ്ടപാടി ഞാൻ ഇങ്ങനെ പോയാ.
ഇനി അധികം പറഞ്ഞാൽ ശരിയാവും.
മിക്കവാറും ടൂർ തീരുമോ?
നല്ല നല്ല മേക്കിംഗ് ആണ്. കുറേ വർഷമായി സംഭവം. എടി, മുഗൾ രാജ സമയത്തുണ്ടായതോ എന്നെ അങ്ങനെ എന്തുവാ. ഒരു എന്താണ് ബേക്കൽ ഫോർട്ടിൽ മുതൽ കണ്ണൂർ ഫോർട്ടിലെല്ലാം ഞാൻ പോയിട്ടുണ്ടായി. പക്ഷെ ഇത് ഇത്ര വലിയൊരു ഫോർട്ടിൽ ഞാൻ ആദ്യമായിട്ട് പോവുകയാണ്. മീൻസ് ഭയങ്കര വലുതാണ് കാണാൻ. ഇതിൻ്റെ മേക്കിംഗ് ഇല്ലേ, നിർമ്മിതി സംഭവങ്ങളെല്ലാം സൂപ്പറായിട്ടുണ്ട്. ഫുള്ള് കരിങ്കല്ലാന്ന് തോന്നുന്നു. എനിക്ക് വ്യക്തമായിട്ടുള്ള വിവരമില്ല. ഇൻ കേസ് ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഗൂഗിളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് വയ്ക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
പക്ഷെ ഈ സമയത്ത് വന്നതൊരു മീൻസ് ഈ ഫോർട്ടിലെല്ലാം വൈകുന്നേരം പോകുന്നതല്ലേ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇപ്പം നല്ല തന്നെയാണ്. പക്ഷെ നമ്മളെ എന്നാ കേരളത്തിലെ പോലെ അല്ല ഇവിടെ. എന്ന് വെച്ചാൽ ചൂടുണ്ട്, പക്ഷെ നമ്മളധികം വേർക്കുന്നോ അങ്ങനെയൊന്നുമില്ല. നൈസാ. മീൻസ് ചൂടുമുണ്ട്, എന്നാൽ തണുപ്പുണ്ട്. തണുത്ത കാറ്റാണ് വീശുന്നത്.
ഗൈസ്, നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വല്ല പിടിയുണ്ടോ? ഇതാണ് പണ്ട് മുഗൾ രാജാക്കന്മാർ താമസിച്ചുകൊണ്ടിരുന്ന കൊട്ടാരം.
കൊട്ടാരം.
അതിനങ്ങനെയും പറയും.
ആർമി.
ഇതാണ് ഇതിൽ ആൾക്കാരെ തടവിലാക്കി.
ഇങ്ങോട്ടേക്ക് നടക്കാൻ ഒരുപാട് സ്റ്റെപ്പ് കയറണം. പിന്നെ മോള് വന്നാൽ നല്ല ഫീൽ ഗുഡാണ് കേട്ടോ. മീൻസ് നല്ല ലൈറ്റ്, നല്ല കാറ്റ്, തണുത്ത കാറ്റ്. പിന്നെ ഇവിടെ നിന്ന് മറ്റേ ഹൈദരാബാദ് മുഴുവൻ കാണാൻ തോന്നുന്നു. എൻ്റെ കാറ്റിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും, എൻ്റെ കഥപ്പിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും തോന്നുന്നു. നൈസ്. നമ്മളിവിടെ ഫുള്ള് നടന്നതിന് ശേഷം നമ്മൾ എത്തുന്നത് ഈ അമ്പലത്തിലേക്കാണ് കേട്ടോ. അമ്പലമാണെന്ന് തോന്നുന്നു. ഗായത്രി PKനോട് നമ്മൾ പ്രസാദം വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് അമേരിക്കക്കാരി സോണിനായി ഗൈസ്. അമ്പലം കഴിഞ്ഞാൽ നമ്മളെത്തുന്ന ഫൈനൽ സ്ഥലമാണ് കേട്ടത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്. പിന്നെ മുകളിലൊരു വ്യൂ ഉണ്ട് എന്നാണ് പറഞ്ഞത്, അതും കൂടി നോക്കട്ടെ. എന്തായാലും വന്നേനെ. ഇത് അങ്ങോട്ടേക്ക് പോകുന്ന ഒരു സിമ്പിൾ സ്റ്റെപ്പാണ്. മീനു, മീനു,
ഇവിടെയാണ് നമ്മുടെ നുഴഞ്ഞുകയറ്റക്കാർ വരുമ്പോൾ ഇവിടെ സ്നൈപ്പർ പോലെ ആരോസ് ഒക്കെ പിടിച്ചിരിക്കും.
ആ, ഇവിടെയാണ്, അതെ, ഇവിടെയാണ് നിന്നോണ്ടിരുന്നത്.
അപ്പം ഇവിടെ
പണ്ടിത് കുറച്ചുകൂടെ ഒരു പ്രൈവസി.
സൂപ്പർ കാറ്റുണ്ട്. Final destination ഗോൾഗോണ്ട ഫോർട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പം തന്നെ കുറച്ച് ലേറ്റ് ആയി കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ഫുഡ് കഴിക്കാൻ നമ്മളിത് ഇവിടത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെയാണ് ഹൈദരാബാദിലെ ഫേമസ് ആയിട്ടുള്ള ഹൈദരാബാദ് ബിരിയാണി കിട്ടലെന്നാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല തിരക്കായിരുന്നേ. നമ്മളെങ്ങനെയല്ലോ ഓടിപ്പിടിച്ച് സീറ്റ് പിടിച്ചതാണേ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഹൈദരാബാദ് ബിരിയാണി കഴിക്കുന്നത്. നാട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ടേ, പക്ഷേ അതും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഈ ബിരിയാണീനെ കുറിച്ച് പറയുന്നതാണെങ്കിൽ അത്യാവശ്യം കൊള്ളായിരുന്നേ. പക്ഷേ മലബാർ ബിരിയാണീൻ്റെ അത്ര എത്തൂല എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനെ. ഇനി നമ്മൾ പോകുന്നത് സ്നോ വേൾഡിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പം എല്ലാവരും ഫോൺ എടുക്കാൻ വേണ്ടി പാടില്ല, ആർക്കും ഒരാൾക്ക് മാത്രമേ ഫോൺ എടുക്കാൻ വേണ്ടി പാടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫോൺ എടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തില്ല. അതുകൊണ്ട് അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. സ്നോ വേൾഡിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ചാർമിനാറിലേക്കാണ് കേട്ടോ. ചാർമിനാറാണ് നമ്മുടെ ഈ ഹോൾ ട്രിപ്പിൻ്റെ ഏറ്റവും ഫൈനലായിട്ടുള്ള ഡെസ്റ്റിനേഷനെ. ഇവിടെ എത്തിപ്പെടുക എന്നുള്ളത് തന്നെ വലിയൊരു കടമ്പയാണ് കേട്ടോ. കാരണം അത്രയും ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു അഞ്ചാറാള് ഒരുമിച്ച് കൂട്ടം കൂട്ടമായിട്ടാണ് കേട്ടോ നടക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരാൾ മിസ്സായി പോയാൽ അവരെ കണ്ടുപിടിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. ഇനി ചാർമിനാറിനെ കുറിച്ച് പറയുന്നതാണെങ്കിൽ ചാർമിനാർ നിർമ്മിച്ചത് 1591-ലാണ്. എന്നേരത്തെ രാജാവായിട്ടുള്ള കുത്തബ് ഷാ ആണ് ഇത് നിർമ്മിച്ചത്. ചാർമിനാർ എന്നുള്ളത് ഒരു ഉറുദു പദമാണ്. ഇത് അർത്ഥമാക്കുന്നത് 4 മിന്നാരങ്ങൾ എന്നാണ്. ചാർമിനാറിന്റെ നിർമ്മിതിക്ക് ഒരു കഥയുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കുത്തബ് ഷാ രാജാവായിരുന്ന സമയത്ത് രാജ്യത്ത് പ്ലേഗ് എന്നുള്ള അസുഖം അതിവ്യാപകമായിട്ട് വ്യാപിച്ചു. അപ്പം ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് വിചാരിച്ച സ്ഥലത്ത് നിന്നും മെജോറിറ്റി ആൾക്കാരെന്ത് ചെയ്തു, രക്ഷപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ രക്ഷപ്പെട്ടതിനെ തുടർന്നിട്ട് രാജാവ് ദൈവത്തോടുള്ള ഒരു നന്ദി സൂചകമായിട്ട് നിർമ്മിച്ചതാണ് ചാർമിനാർ. ചാർമിനാറിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഇത് ഒരു മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായിട്ടാണ് കാണിക്കുന്നത്. ഹിസ്റ്ററി മതിയാക്കിയിട്ട് നമുക്കിനി ബാക്കി കാര്യത്തിലേക്ക് വരാം. നമ്മൾ ചാർമിനാർ എത്തിയത് ഒരു വൈകുന്നേര സമയത്താണ് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ്. പിന്നെ ഇവിടെയാണ് ഈ ഒറിജിനൽ പേളെല്ലാം ഇവിടെ കിട്ടുന്ന ഇങ്ങനെ കേട്ടറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പേളിൻ്റെ സെക്ഷനിലേക്കെല്ലാം ഒന്ന് പോയിനി. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലായിരുന്നു പേളിൻ്റെ കേട്ടോ. പക്ഷെ അത് ഒറിജിനൽ സാധനം ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ വാങ്ങിയിട്ടുണ്ടായിനെ.
പിന്നെ സാധനങ്ങളല്ല, നമ്മളെ ക്ലോത്ത് ആയാലും നമ്മുടെ ബാഗ്, ചെരുപ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനത്തിനും റേറ്റ് നാട്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെയേറെ കുറവാണ്. അപ്പോൾ പരമാവധി സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങാൻ വേണ്ടി പറ്റിനി. അപ്പോൾ മാക്സിമം സാധനമെല്ലാം വാങ്ങിയിട്ട് നമ്മൾ പെട്ടെന്ന് പോവുകയാണ് കേട്ടോ ചെയ്തത്. കാരണം കുറച്ചും കൂടി ലേറ്റ് ആകുമ്പോഴത്തേക്കും, അതായത് ഒരു 7 മണി ആ സമയമാകുമ്പോഴത്തേക്കെല്ലാം ആൾക്കാരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായിനെ. ഇന്നത്തെ ദിവസം വളരെ നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തോടെ നമ്മുടെ ട്രിപ്പ് അവസാനിക്കുകയാണ്. നമ്മൾ നാളെ നാട്ടിലേക്ക് റിട്ടേൺ ആണ് കേട്ടോ.
ഹലോ ഗായ്സ്,
5 ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ പോവേന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതെ, ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ഇറങ്ങും.
നല്ല അഭിപ്രായം, അതെ അതെ, നല്ലൊരു എക്സ്പീരിയൻസ് ആയി.
ഫുഡൊക്കെ വാങ്ങി. ഹൈദരാബാദ് വാവ്.
ഹൈദരാബാദ് തെരുവുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നതിന് ശേഷം ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
Just looking like a wow.
എങ്ങനെയുണ്ട് ഇന്ന് പോകുമ്പോ? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഹൈദരാബാദ് തെരുവിലൂടെ.
അതെ, ചാർമിനാർ അങ്ങാടി ഞങ്ങൾ ഫുള്ളും മൊത്തത്തിൽ വാങ്ങി.
കവർ ചെയ്തിട്ടുണ്ട്.
ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത മെമ്മറീസ് ആയിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്.
യാ യാ അതെ അതെ അതെ.
ഇത്ര സമയം മതിയായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഇനിയും വേണമായിരുന്നു.
വൺ വീക്ക് കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ മൊത്തം ചുറ്റി കറങ്ങുമായിരുന്നു.
പൈസ ഇല്ലാത്തോണ്ടല്ലേ ഞങ്ങൾ ഒന്നുകൂടി ഒരു മാസം കൂടെ നിന്നേ.
ടാറ്റ പറ, ടാറ്റ പറ,
ടാറ്റാ.
ടാറ്റ.
Bye bye.
എടാ, അടക്കം ഒന്ന് ടാറ്റ പറഞ്ഞേ. ടാറ്റ പറ.
കേറട്ടെ, കേറട്ടെ. ഒന്ന് പോയടി, ഒന്ന് കേറടി. എടി, ഞാൻ വീഴും. ബൈ.
എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
നോക്ക് നോക്ക്, ഞങ്ങളുടെ മെയിൻ കഥാപാത്രം ഇന്നലെ 2 മണിക്ക് ട്രിപ്പ് ഇട്ട ഒരു കഥാപാത്രം.
നല്ല ടൂറായിരുന്നു.
ആ കഥാപാത്രത്തോടൊന്ന് ചോദിച്ചു, ടൂർ എങ്ങനെയുണ്ട്?
ടൂർ എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാം?
നല്ലതായി,
ഹോസ്പിറ്റൽ കയറിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല ഹോസ്പിറ്റലായിരുന്നു. നല്ല ബില്ലുണ്ട്.
1500, ആ ഇഞ്ചക്ഷൻ മാത്രം, മരുന്നിന് 400.
നമ്മള് സിക്കന്ദ്രാബാദ് റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പൊ നമ്മളെ ടൂർ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.
അവസാനിച്ചിരിക്കുകയാണ്. തിരിച്ച് കേരളത്തിൽ കാലുകുത്തുന്നതിനോട് കൂടി 2022-24 BEd labour India educational സൊസൈറ്റിയുടെ ഔദ്യോഗിക
അങ്ങനെ ടൂർ അവസാനിക്കുകയാണ്.
അവസാനിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം നമ്മളത് വൈൻഡപ്പ് ചെയ്യും.
ഗൈസ്, തിങ്കളാഴ്ച വീണ്ടും ഞങ്ങൾ മടങ്ങും.
ഇല്ലില്ല, കേരളം കാലുകുത്തണം. അപ്പൊ ശരി എന്നാ.
ഞങ്ങൾ ഇറങ്ങിയിട്ട് മടങ്ങാം.
അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.